ലോകം ചന്ദ്രനിലേക്ക് പോകുമ്പോൾ കറാച്ചിയിൽ കുട്ടികൾ ഗട്ടറിൽ വീണ് മരിക്കുന്നു എന്നതാണ് ഇന്നത്തെ അവസ്ഥ. അതേ സ്ക്രീനിൽ ഇന്ത്യ ചന്ദ്രനിൽ ഇറങ്ങിയെന്ന വാർത്തയുമുണ്ട്. കറാച്ചിയിലെ തുറന്നോടയിൽ ഒരു കുട്ടി മരിച്ചു എന്നാണ് 2 സെക്കൻഡിനുള്ളിലെ വാർത്തകൾ. ഇന്ത്യയുടെ നേട്ടങ്ങളും പാകിസ്ഥാനിലെ കറാച്ചിയുടെ അവസ്ഥയും താരതമ്യം ചെയ്ത് സംസാരിക്കുന്നത് മുത്തഹിദ ക്വാമി മൂവ്മെന്റ് പാകിസ്ഥാൻ നേതാവ് സയ്യിദി മുസ്തഫ കമാലാണ്. ഇന്ത്യ ചന്ദ്രനിൽ ഇറങ്ങുമ്പോൾ തുറന്ന ഓടകളിൽ വീണ് കുട്ടികൾ മരിക്കുന്നതാണ് കറാച്ചിയിൽ നിന്നുള്ള വാർത്ത എന്നാണ് സയ്യിദ് മുസ്തഫ കമാൽ പാക് നാഷണൽ അസംബ്ലിയിൽ ചൂണ്ടിക്കാട്ടിയത്. 2023 ഓഗസ്റ്റിലാണ് ഇന്ത്യയുടെ chandrayaan 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി ലോക ചരിത്രം തിരുത്തിയത്. ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമെന്ന നേട്ടവും ഇന്ത്യ കരസ്ഥമാക്കി. ഈ നേട്ടത്തെയാണ് പാക് ഖജനാവിന് ഏറ്റവും കൂടുതൽ വരുമാനം സംഭാവന നൽകുന്ന കറാച്ചിയുടെ നിലവിലെ അവസ്ഥയുമായി പാക് നാഷണൽ അസംബ്ലി അംഗം താരതമ്യം ചെയ്തത്. കറാച്ചി പാകിസ്ഥാന്റെ വരുമാനത്തിന്റെ എഞ്ചിനാണ്. പാകിസ്ഥാന്റെ തുടക്കം മുതൽ പ്രവർത്തിക്കുന്ന 2 തുറമുഖങ്ങളും കറാച്ചിയിലാണ്. കറാച്ചി പാകിസ്ഥാനിലേക്കും മധ്യേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കുമുള്ള കവാടമാണ്. 15 വർഷമായി കറാച്ചിക്ക് അല്പം ശുദ്ധജലം പോലും നൽകിയില്ല. എത്തിച്ച വെള്ളം പോലും ടാങ്കർ മാഫിയ പൂഴ്ത്തിവെച്ച് കറാച്ചിയിലെ ജനങ്ങൾക്ക് വിൽക്കുകയാണെന്നും മുസ്തഫ കമാൽ ചൂണ്ടിക്കാട്ടി. സാമ്പത്തിക പ്രതിസന്ധി, ഉയർന്ന പണപ്പെരുപ്പം, വർദ്ധിച്ചു വരുന്ന കടം എന്നിവയിൽ പാകിസ്ഥാന്റെ നിലവിലെ സാഹചര്യം വളരെ മോശമാണ്. രാജ്യം നേരിടുന്ന പ്രതിസന്ധി നേരിടാൻ അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്ന് പുതിയ വായ്പാ പദ്ധതി തരപ്പെടുത്താനുള്ള നീക്കത്തിലാണ് ഭരണകൂടം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ശ്രീലങ്ക വീണുപോയത് അടുത്ത കാലത്താണ്. അന്ന് തന്നെ പലരും പാകിസ്ഥാൻ നേരിടാൻ പോകുന്ന സാമ്പത്തിക പ്രതിസന്ധിയെയും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒപ്പം 2022-ലുണ്ടായ മഹാപ്രളയവും പാകിസ്ഥാന്റെ സാമ്പത്തിക വളർച്ചയെ വളരെ മോശമായി ബാധിച്ചു. 2.5 ലക്ഷം കോടിയിലേറെ രൂപയുടെ നഷ്ടമാണ് പ്രളയം മൂലം പാകിസ്ഥാനിലുണ്ടായത്. 2023 കണക്ക് പ്രകാരം 273 ബില്യണാണ് രാജ്യത്തിന്റെ പൊതുകടം. ദിനംപ്രതി ഇതിൽ വർധന രേഖപ്പെടുത്തുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന കടബാധ്യത, ഊർജ ഇറക്കുമതിയിലെ താങ്ങാനാകാത്ത ചിലവ്, വിദേശ കരുതൽ ശേഖരത്തിലെ കുറവ്, നാണയപ്പെരുപ്പം, രാഷ്ട്രീയ അസ്ഥിരത, GDP വളർച്ചയിലെ ഇടിവ് എന്നിവയെല്ലാം അവർക്ക് വിനയാവുകയാണ്. കൃത്യമായ ഒരു സാമ്പത്തിക പാക്കേജും അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് വലിയ പിന്തുണയും ലഭിച്ചില്ലെങ്കിൽ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഉടൻ മെച്ചപ്പെടുത്താൻ സാധിക്കുകയില്ലെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. പ്രളയത്തിൽ 2.5 ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് പാകിസ്ഥാൻ കണക്കാക്കുന്നത്. രാഷ്ട്രീയ അസ്ഥിരതയാണ് പാകിസ്ഥാൻ എല്ലാ കാലവും നേരിടുന്ന വലിയ പ്രതിസന്ധി. പൊതുവെ ഒരു പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ആ കസേരയിൽ കാലാവധി തികച്ച് ഭരിച്ചിട്ടില്ല. ഭരണാധികാരികൾ പുറത്താക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ തടവിലാക്കപ്പെടുകയോ ചെയ്യുകയാണ് അവിടെ പതിവ്. ഭരണമാറ്റം നയമാറ്റം കൂടിയാകുമ്പോൾ പ്രതിസന്ധികൾ ശമനമില്ലാതെ തുടരും. ഒപ്പം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരും സൈന്യത്തിന്റെ ഇടപെടലുകളും ആ രാജ്യത്തിന് എല്ലാ കാലത്തും വലിയ വെല്ലുവിളിയാണ്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, വിദേശ കടങ്ങൾ, നിക്ഷേപം ആകർഷിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തത് എന്നിവയെല്ലാം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തളർത്തുന്നുണ്ട്. നിലവിൽ കുറഞ്ഞ ആഭ്യന്തര ഉൽപാദനവും മറ്റു പ്രശ്നങ്ങളും കൂടിയായപ്പോൾ പ്രതിസന്ധികൾ അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുകയാണ് പാകിസ്ഥാനിൽ.